രാജ്യാന്തര വിപണിക്കൊപ്പം മലബാർ കുരുമുളക് വിലയും മുന്നേറുന്നു. സീസൺ അടുത്ത വേളയിൽ വിലക്കയറ്റം കാർഷിക മേഖലയ്ക്ക് ഊർജം പകരുന്നു. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളകിന് 712 രൂപയിൽ കുതിച്ചുയർന്നു. നിലവിലെ നിരക്ക് പ്രകാരം കുരുമുളകിന് ഏറ്റവും ഉയർന്ന വില പെരുമ്പാവൂർ വിപണിയിലാണ്. ഏകദേശം ഒരു കിലോ കുരുമുളകിന് 715 രൂപ വിലയുണ്ട്. കൊച്ചി മാർക്കറ്റിൽ ഇന്ന് വർദ്ധിച്ച കുരുമുളക് വിലയാണ് ഇനി ഇവിടെ പറയുന്നത്. ഗാർബിൾഡ് കുരുമുളക് ഒരു കിലോവിന് 712 രൂപയാണ്. അൺഗാർബിൾഡ് കുരുമുളക് ഒരു കിലോയ്ക്ക് 692 രൂപയും പുതിയ കുരുമുളക് ഒരു കിലോയ്ക്ക് 682 രൂപയുമാണ്. കുരുമുളക് ചേട്ടന് 675 രൂപയും കുരുമുളക് വയനാടന് ഒരു കിലോയ്ക്ക് 685 രൂപയുമാണ്. കുരുമുളക് നാടൻ ഒരു കിലോയ്ക്ക് 687 രൂപ. വയനാട് ഒരു കിലോ കുരുമുളകിന് 660 രൂപയും കണ്ണൂരിൽ ഒരു കിലോ കുരുമുളകിന് 670 രൂപയുമാണ്. സുൽത്താൻ ബത്തേരി ഒരു കിലോ കുരുമുളക് അൺഗാർബിൾഡിന് 670 രൂപയാണ്. പയ്യന്നൂർ ഒരു കിലോ കുരുമുളകിന് 670 രൂപ. എറണാകുളം ഒരു കിലോ കുരുമുളക് 710 രൂപയിൽ എത്തിയിട്ടുണ്ട്. തലശ്ശേരി ഒരു കിലോ കുരുമുളകിന് 645 രൂപയാണ്. അതുപോലെ അടയ്ക്കയുടെ വിലയിലും കർഷകർക്ക് ആശ്വാസമാണ്. കേരളത്തിൽ അടയ്ക്കയുടെ വില കുതിക്കുകയാണ്. നമുക്ക് അടയ്ക്കയുടെ വില നോക്കാം. ഒരു കിലോ പഴയ അടക്കക്ക് കേരളത്തിൽ 410 മുതൽ 430 രൂപ വരെ വിലയുണ്ട്. പുതിയ അടക്ക ഒരു കിലോക്ക് 360 മുതൽ 380 രൂപയും അടക്ക തൊണ്ടോട് കൂടിയ പുതിയതിന് 160 മുതൽ 170 രൂപയും അടക്ക തൊണ്ടോട് കൂടിയത് പഴയതിന് 210 രൂപയും വിലയുണ്ട്. കേരളത്തിൽ റബ്ബറിന്റെ വില ഇടിയുകയാണെങ്കിൽ അടക്കയുടെയും കുരുമുളകിന്റെയും വില ഓരോ ദിവസവും ഉയരുകയാണ്. നമുക്ക് നാളെയും ഉയർന്ന പ്രതീക്ഷയിൽ ഈ വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.